ദച്ചു രണ്ട് പ്രാവശ്യം ചെന്നപ്പോഴും ആദമനെ കണ്ടില്ല. ലഞ്ച് ടൈം കഴിഞ്ഞ് പോയി നോക്കിയപ്പോൾ കണ്ടു തിരക്കിട്ട പണിയിലാണ്. അവൾ ഡോർ തുറന്ന് അകത്തേ കയറി. അവളെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചു. ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ഒന്നുകൂടെ സ്പീഡിലാക്കി. അല്പം കഴിഞ്ഞ് എഴുന്നേറ്റ് അടുത്തുള്ള സോഫയിൽ അവളുടെ കൈ പിടിച്ചിരുത്തി അവനും ഇരുന്നു. ഇച്ചായൻ നല്ല തിരക്കിലാണല്ലോ. ഉം, പുതിയ ടെൻഡർ വന്നിട്ടുണ്ട്. അത് കിട്ടിയാൽ ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് നമ്മുടെ കമ്പനി ഒന്നുകൂടി മുകളിലെത്തും. എന്ത് എഫേർട്ട് എടുത്തും അത് നേടിയേ പറ്റൂ. അതിൻ്റെ ലാസ്റ്റ് പ്രൊസീജിയേഴ്സിലെത്തി നിൽക്കുകയാ. അതിൻ്റെ ഭാഗമായി ഒരു മീറ്റിംഗ് ഉണ്ട്. അത് ബാംഗ്ലൂർ വെച്ചാ. ഇന്ന് രാത്രി ഞാൻ പോകും. ഇവിടെ മാനേജ് ചെയ്യാൻ ഡെന്നി ഉണ്ടാവും. ഞാനിനി നാല് ദിവസം കഴിഞ്ഞേ വരൂ. അവൻ പറയുന്നത് കേട്ട് വല്ലാത്ത സങ്കടം തോന്നി അവൾക്ക്. അവളുടെ മുഖം വാടിയത് കണ്ടതും ഹേയ്, എൻ്റെ പെണ്ണ വിഷമിക്കണ്ട, ഇച്ചായൻ വേഗം വരും, ഒരു ഫോർ ഡേയ്സ്. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. All the best. അപ്പോഴേക്കും ആദമിൻ്റെ ഫോൺ അടിച്ചതും അതിലേക്ക് നോക്കി. ദക്ഷ, എനിക്കൊരു കോൺഫറൻസ് കോൾ ഉണ്ട്. അത് കഴിയാൻ കുറച്ച് ടൈം എടുക്കും. ഓഫീസ് ടൈം കഴിയാറായില്ലേ? ഇനി വന്നിട്ട് കാണാം, ഞാൻ വിളിക്കാം. അത്രയും പറഞ്ഞ് ഫോണും ഫയലും എടുത്ത് മുന്നോട്ട് നടന്ന ആദം പെട്ടെന്നെന്തോ ഓർത്തു. തിരിഞ്ഞു നടന്ന് അവളുടെ മുന്നിലായി വന്നു. അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി ആ ചിണ്ടു ചുണ്ടുകളിൽ മൃദുവായി ഒന്ന് ചുംബിച്ചു. ഒരു ചിരിയോടെ മിസ് you Daksha. അത്രയും പറഞ്ഞ് മുന്നോട്ട് നടന്നു പോകുന്നവനെ ഒരു ചിരിയോടെ നോക്കി നിന്നു അവൾ. ഉള്ളിൽ വല്ലാത്ത നിരാശയും നിറയുന്നുണ്ടായിരുന്നു അവളിൽ. ആദം പോയതും ദച്ചു ആളുടെ ക്യാബിലേക്ക് നടന്നു. ബാക്കിയുണ്ടായിരുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. പതിവില്ലാത്ത പെണ്ണിന്റെ സന്തോഷം കണ്ട് ദച്ചു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താണ്, നല്ല സന്തോഷത്തിലാണല്ലോ? അത് ദച്ചു, ഞാൻ ഡെന്നിച്ചായനോട് എനിക്കിഷ്ടാന്ന് പറഞ്ഞു. ഉം, ഇതങ്ങ് നേരത്തെ പറഞ്ഞിരുന്നേൽ ഇങ്ങനെയൊക്കെ ആവോ പെണ്ണെ? ഗീതു നാണത്തോടെ ചിരിച്ചു. അല്ല ദച്ചു, നിന്റെ ഇച്ചായൻ എന്തു പറയുന്നു? ജെനിയുടെ എൻഗേജ്മെന്റിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? ഏയ് ഇല്ല. ഡെന്നിച്ചായൻ പറഞ്ഞു അവരും ഉണ്ടാവും, നമുക്ക് ഒരുമിച്ച് പോവാമെന്നൊക്കെ. ഉം, എന്താടി നിനക്കൊരു സന്തോഷമില്ലാത്തേ? അത് ഇച്ചായൻ ഇന്ന് ബാംഗ്ലൂർ പോവാ, ഇനി നാല് ദിവസം കഴിഞ്ഞേ വരൂ. അത് ശരി, അപ്പോൾ ഇനി നാല് ദിവസം കാണാൻ പറ്റാത്തതിൻ്റെ വിഷമമാണല്ലേ? സാരല്ല ദച്ചു, നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഉം, നമുക്കിന്ന് നേരത്തെ ഇറങ്ങിയാലോ? ഞാനും കരുതിയുള്ളൂ. ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാൽ ടൈമായി. ഇനി കാര്യമായ വർക്കൊന്നുമില്ല. എന്നാൽ നമുക്കിറങ്ങാം. അതും പറഞ്ഞവർ പോവാൻ ഒരുങ്ങി. അപ്പുവിൻ്റെ സ്കൂൾ വിടുന്നതിന് കാത്തു നിൽക്കുകയാണ് അഗ്നി. കൂട്ടുകാരുടെ കൂടെ സംസാരിച്ചു വരുന്നവനെ കാണെ ദേഷ്യത്തോടെ നോക്കി നിന്നു അവൻ. അഗ്നി വണ്ടിയിൽ നിന്നിറങ്ങി. അവനെ അപ്പു സംശയത്തോടെ തന്നെ നോക്കി നിന്നു. ആ മോൻ വാ, എന്നും നടന്നാണോ വീട്ടിൽ പോകുന്നേ? അതിനെന്താ കുഴപ്പം? ഏയ് ഒന്നുമില്ല, ഇന്ന് ചേട്ടൻ്റെ കൂടെ വാ, ഞാൻ കൊണ്ടുവിടാം. ഞാനും അങ്ങോട്ടാ. വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം. ഏയ് എന്താ അപ്പു, വാ. എൻ്റെ കുഞ്ഞളിയൻ ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ എനിക്ക് ചെറിയ വിഷമം. പിന്നെ എനിക്ക് മോനോട് കുറച്ച് സംസാരിക്കാനുമുണ്ട്. അതുകൊണ്ട് മോൻ വാ. അഗ്നി പറയുന്നത് കേട്ട് അതറിയാനുള്ള ആ കുഞ്ഞു മനസ്സ് അവൻ്റെ കൂടെ പോകാൻ സമ്മതം പറഞ്ഞു. അഗ്നി അവനെ വണ്ടിയിൽ കയറ്റി. ശേഷം അപ്പുവിനെയും കൂട്ടി അഗ്നി വലിയ മാളിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി.
അപ്പു അവനെ സംശയത്തോടെ നോക്കി. മോൻ വാ, നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാം. അതൊന്നും വേണ്ട, ചേട്ടനെന്താ പറയാനുള്ളത്? അതൊക്കെ പറയാം അപ്പു, ആദ്യം ഇവിടെ ഒന്ന് കയറാം വാ. അതും പറഞ്ഞ് അവനെയും കൂട്ടി മാളിലേക്ക് കയറി. അഗ്നി ഓരോ സാധനങ്ങളെടുത്ത് അവനോട് വേണോ ചോദിക്കുമ്പോഴും അതൊന്നും വേണ്ടെന്ന് അവൻ തലയാട്ടി. ചുറ്റുമോരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അഗ്നി അപ്പുവിൻ്റെ അടുത്ത് വന്ന് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു റിങ് എടുത്ത് അത് അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടു. ആരും കാണാതെ അവനോട് ഓരോന്ന് ചോദിക്കിടയിൽ പോക്കറ്റിലിട്ടു. അഗ്നി കുറച്ച് സാധനങ്ങളും സ്വീറ്റ്സും എല്ലാം വാങ്ങി ബില്ല് പേ ചെയ്യാൻ നിന്നു. അപ്പു മോൻ പോയി കാറിലിരുന്നോ, കണ്ടില്ലേ നല്ല തിരക്കാ, ടൈം എടുക്കും. അതും പറഞ്ഞ് അപ്പു കാറിലേക്ക് പോകാൻ വേണ്ടി നടന്നു. അവൻ പോകുന്ന നോക്കി അഗ്നി ക്രൂരമായി ചിരിച്ചു. അപ്പു പുറത്തിറങ്ങിയതും അവിടെ ശബ്ദം കേട്ടതും അവൻ പെട്ടെന്ന് ചുറ്റും നോക്കി. അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി അവനെ പിടിച്ചു വെച്ചു. മോൻ ബില്ലാക്കാതെ എന്തെങ്കിലും എടുത്തോ? അയ്യോ ഇല്ല ചേട്ടാ, ഞാനൊന്നും എടുത്തില്ല. മോൻ എടുത്തിട്ടുണ്ടെങ്കിൽ പറ, ആളുകളെല്ലാം നോക്കുന്നു. മോൻ അറിയാതെ ചെയ്തതാവും, സാരല്ല, എടുത്തത് തിരിച്ചു വെച്ചേക്ക്. ചേട്ടാ സത്യമായി ഞാൻ എടുത്തില്ല. അപ്പോഴാണ് ഒരു സ്റ്റാഫ് അങ്ങോട്ട് ഓടി വന്നത്. ചേട്ടാ ആ പയ്യനെ വിടല്ലേ. ഡാ നീ അവിടെ വന്നു പോയ ശേഷം ഒരു റിങ് മിസ്സിംഗ് ആണ്. സത്യം പറയടാ, നീയല്ലേ അതെടുത്തത്? അയ്യോ ചേട്ടാ സത്യമായി ഞാൻ എടുത്തില്ല. എന്നാൽ നിന്നെ ഒന്ന് പരിശോധിക്കട്ടെ. അതും പറഞ്ഞ അയാൾ അവനെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിട്ടതും അതിൽ നിന്ന് ഒരു റിങ് പുറത്തെടുത്തു. അപ്പുവകി ഞെട്ടി വിറച്ചു. അയ്യോ എനിക്കറിയില്ല ചേട്ടാ. അവൻ പിറകിലേക്ക് അഗ്നിയെ നോക്കി, പക്ഷെ കാണുന്നില്ല. മാറി നിന്നെല്ലാം കണ്ട് അഗ്നി ചിരിക്കുന്നുണ്ടായിരുന്നു. ഡാ ഇത് പിന്നെ എന്താടാ, ഈ പ്രായത്തിൽ മോഷ്ടിക്കാൻ നോക്കുന്നോ? ചേട്ടാ ഞാനല്ല, എനിക്കറിയില്ല. ആ കുട്ടിക്ക് ഒരു അബദ്ധം പറ്റിയതാവും. ഓ തനിക്കത് പറയാം, ഇത് പോയാൽ അതിന് മറുപടി ഞങ്ങൾ നൽകണം. ഇവനെ ഇപ്പോൾ തന്നെ പിടിച്ച് പോലീസിൽ കൊടുക്കുകയേ വേണ്ടത്. അയാൾക്ക് നേരെ കൈകൾ കൂപ്പി അപ്പു. ചേട്ടാ ഞാനല്ല, എനിക്കറിയില്ല. മോഷ്ടിച്ചതും പോരാ നിന്ന് കള്ളം പറയുന്നോടാ. അതും പറഞ്ഞ് അവൻ്റെ കവിൾ നോക്കി ഒരൊറ്റ അടിയായിരുന്നു. അപ്പുവിന് അവൻ്റെ കവിൾ പറഞ്ഞു പോകുമ്പോൾ തോന്നി. അയ്യോ സാർ, ഇതൊരു കൊച്ചു പയ്യനല്ലേ, ഇവൻ്റെ കയ്യിലിരിപ്പ് മോഷണവും കൊള്ളാം. അപ്പു ഒന്നും മിണ്ടാതെ കവിൾ പൊത്തിപ്പിടിച്ച് തല കുനിച്ചിരുന്നു. ആ സമയം ഉള്ളിലെ സന്തോഷം അടക്കി പിടിച്ച് അഗ്നി അങ്ങോട്ടേക്ക് വന്നു. ഹലോ, എന്താ എന്താ ഇവിടെ? തല കുനിച്ച് നിൽക്കുന്നതിനെ കണ്ട് മനസ്സിൽ ചിരിച്ചുകൊണ്ട് അത് മറച്ചു വെച്ചു. അപ്പു, സാറിനെ അറിയൂ ഈ കുട്ടിയെ? അറിയാം, എൻ്റെ അനിയനാ. ഓ കൊള്ളാം, മോഷ്ടിക്കാൻ ഇറങ്ങിയതാണോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അവനങ്ങനെ. താനൊന്നും പറയണ്ട, ഇവനെ ഇപ്പോൾ തന്നെ പോലീസിൽ ഏൽപ്പിക്കണം. സോറി, അവനറിയാതെ സുഖമില്ലാത്ത കുട്ടിയാ. He's a mental patient. അഗ്നിയുടെ വാക്കുകൾ കേട്ട് അപ്പു ഞെട്ടലോടെ നോക്കി. ഭ്രാന്താണേൽ കൊണ്ടുപോയി ചങ്ങലക്കിട് സാറേ, ബാക്കിയുള്ളവർക്ക് പണിയുണ്ടാക്കാൻ. അതും പറഞ്ഞ അയാൾ ആരും കാണാതെ അഗ്നിക്കൊരു ചിരിയും പാസാക്കി പോയി. അഗ്നി അവനെ പിടിച്ച് കാറിലിരുത്തി. ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടി പുറത്തേക്കെടുത്ത് അല്പം ചേർന്ന് നിർത്തി. അവൻ പൊട്ടിച്ചിരിച്ചു കണ്ട് അപ്പു അവനെ നോക്കി. എന്താടാ നോക്കുന്നേ? നാറി നാണം കെട്ടപ്പോൾ എന്ത് തോന്നി നിനക്ക്? ഇത് നീ ഒരിക്കലും മറക്കാൻ പാടില്ല, ഈ അപമാനം. അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിനക്ക് നടന്നു പോകുന്നതല്ലേ ഇഷ്ടം, അപ്പൊ മോഷ്ടാവ് ഇറങ്ങിയാട്ടെ, എന്നിട്ട് നടന്നു പോടാ പ്രാന്ത. അപ്പു ഡോർ തുറന്ന് പുറത്തിറങ്ങി. അഗ്നി അവൻ്റെ ബാഗ് പുറത്തേക്കെടുത്തെറിഞ്ഞു. എനിക്ക് നേരെ വരുമ്പോൾ ഇത് ഓർമ്മ വേണം കേട്ടോടാ ഭ്രാന്തൻ ചെക്ക.
അത്രയും പറഞ്ഞ് അവൻ്റെ വാഹനം ചീറി പാഞ്ഞു. നിലത്ത് കിടക്കുന്ന ബാഗെടുത്ത് പൊട്ടിക്കരഞ്ഞു പോയി ആ പാവം. പതിയെ റോഡ് സൈഡിലൂടെ തലയും താഴ്ത്തി നടന്നു. ആദമും ഡെന്നിയും വീട്ടിലേക്ക് പോകും വഴിയാണ് പെട്ടെന്ന് സൈഡിലൂടെ തല താഴ്ത്തി നടക്കുന്ന അപ്പുവിനെ ഡെന്നി കണ്ടത്. ഡാ, അത് അപ്പു അല്ലേ? അവനെന്താ ഇവിടെ? ആദം വേഗം അവൻ്റെ മുന്നിലേക്ക് വണ്ടി നിർത്തി. തൻ്റെ മുന്നിലൊരു വാഹനം വന്നത് കണ്ട് അവൻ തലയുയർത്തി നോക്കി. അതിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ കണ്ടതും ചേട്ടാ വിളിച്ചു അപ്പു ഓടിപ്പോയി ആദമിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ആദമും ഡെന്നിയും പകച്ചു മുഖത്തോട് മുഖം നോക്കി. തേങ്ങി നീങ്ങി പൊട്ടിക്കരയുന്ന അപ്പുവിനെ കാണെ ആദമിനുള്ളിൽ വല്ലാത്ത വേദന തോന്നി. അവനെ തിരിച്ചൊന്ന് കെട്ടിപ്പുണർന്ന് അവൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. താടിയിൽ പിടിച്ച് മുഖമുയർത്തി കരഞ്ഞു കലങ്ങിയ കുഞ്ഞു കണ്ണുകൾ കാണേ അപ്പൂ. അവൻ്റെ വിളിയിൽ വീണ്ടും പൊട്ടിക്കരഞ്ഞു പോയ ആ പാവം അത്രമേൽ മനസ്സിൽ മുറിവേറ്റിരുന്നു. തന്നെ കെട്ടിപ്പുണർന്ന് കരയുന്നവനെ ഒരു വാത്സല്യത്തോടെ തലോടി ആദം. പെട്ടെന്നാണ് കവിളിലെ വിരൽപ്പാടുകൾ ശ്രദ്ധിച്ചത്. സംശയത്തോടെ ആദം അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പു മോനെ, കരയല്ലേ, എന്താ ഉണ്ടായി? നീ എങ്ങനെ ഇവിടെ എത്തി? കണ്ണുകൾ നിറച്ച് ഡെന്നിയെയും ആദമിനെയും നോക്കി. പിന്നെ തല താഴ്ത്തി നിന്നു അവൻ. ആദം അവൻ്റെ താടിയിൽ പിടിച്ചുയർത്തി. പറ, എന്താ ഉണ്ടായി? ആദമിനെ നോക്കി പിന്നെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു അവൻ. രണ്ടുപേരുടെയും മുഖം ദേഷ്യത്താൽ വിറച്ചു. അന്ന് കല്ലെടുത്തെറിഞ്ഞത് മോനാണെന്ന് മനസ്സിലായി കാണും. അതുകൊണ്ട് മാത്രമല്ല ചേട്ടാ. രണ്ടുപേരും എന്ന അർത്ഥത്തിൽ നോക്കി അവനെ. പിന്നെ അത് അന്ന് വീട്ടിലെത്തിയ ശേഷം അഗ്നി ദച്ചുവിൻ്റെ മുറിയിൽ കയറിയതും അവൻ വന്ന് ഡോർ മുട്ടിയപ്പോൾ ദച്ചു ഓടി രക്ഷപ്പെട്ടതും എല്ലാം പറഞ്ഞു അപ്പു. എല്ലാം കേട്ട ആദമിൻ്റെ മുഖത്തെ ദേഷ്യം ഇരച്ചു കയറി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഡാ, എന്നിട്ട് ദച്ചു എന്ത് ഇക്കാര്യം പറയാതിരുന്നേ? ആദമൊന്നും മിണ്ടിയില്ല. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് ഡെന്നി പോലും ഒന്ന് പതറിപ്പോയി. ആദം വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അപ്പുവിൻ്റെ കൈ പിടിച്ച് കാറിൽ കയറ്റി. അതിവേഗതയിൽ അവൻ്റെ വാഹനം ആ മാളിലേക്ക് കുതിച്ചു. അപ്പു കാണിച്ചു കൊടുക്കുന്നതിന് മുന്നേ നേരെ നടന്ന് അതിലൊരു കടയിലേക്ക് കയറി.
പുറം തിരിഞ്ഞ് ഫോൺ ചെവിയിൽ വെച്ച് നിൽക്കുന്നവനെ നേരെ അപ്പു വിരൽ ചൂണ്ടിയതും ദേഷ്യത്തോടെ അവനെ നോക്കി ആദം. തിരിഞ്ഞു നിൽക്കുന്നവന്റെ പുറം നോക്കി ഒരൊറ്റ ചവിട്ട്. ആദമിന്റെ ചവിട്ടും തെറിച്ച് ഗ്ലാസിന് മുകളിലൂടെ നിലം പതിച്ചിരുന്നു അവൻ. നിലത്ത് കിടന്ന് ചുരുണ്ടലറുന്നവന്റെ കോളറിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കരണം പുകയ്ക്ക് രണ്ടടി. അവൻ അവന്റെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യല്ലേ, നിങ്ങൾ നിങ്ങളൊക്കെ ആരാ? നാവ് കുഴഞ്ഞു ചോദിച്ചതും അപ്പുവിനെ മുന്നിലേക്ക് നിർത്തി. ഡാ അടിക്കടാ. അപ്പുവിനെ നോക്കി ആദം പറഞ്ഞതും അവൻ ഡെന്നിയെ നോക്കി. ഡെന്നിയും അടിക്കാൻ തലയാട്ടി പറഞ്ഞതും അവനെ നോക്കി. ബോധം പോവാറായി നിൽക്കുന്ന അവനെ കാണെ കുറച്ചു മുൻപ് തനിക്ക് ഏൽക്കേണ്ടി വന്ന അപമാനം മനസ്സിലേക്ക് ഓർമ്മ വന്നും ഉള്ള ശക്തിയിൽ അവൻ്റെ കരണത്തൊരു അടി കൊടുത്തു അപ്പു. അപ്പോഴേക്കും അങ്ങോട്ട് രണ്ട് സെക്യൂരിറ്റി വന്നു. നിങ്ങളെന്താ ഈ കാണിക്കുന്നേ? ആദം അവരെ തുറിച്ചു നോക്കിയതും അവൻ്റെ നോട്ടത്തിൽ അവരൊരു നിമിഷം ഭയന്ന് പിറകോട്ട് മാറി നിന്നു. ഇവിടുത്തെ സി സി ടി വി എവിടെയാടാ? അവന് പേടി കൊണ്ട് പെട്ടെന്ന് തന്നെ കാണിച്ചു കൊടുത്തു. സിസ്റ്റം ചെക്ക് ചെയ്ത് അവനെ അതിൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോയി. ഇത് കണ്ടിട്ട് പറയടാ, ഇവൻ മോഷ്ടിച്ചു എന്ന്. അതിൽ അഗ്നി അപ്പുവിൻ്റെ പോക്കറ്റിൽ റിങ് ആരും കാണാതെ വെക്കുന്നത് കണ്ട് അവൻ പേടിയോടെ അവരെ നോക്കി. പറയടാ, ഇവൻ മോഷ്ടിച്ചെന്ന് എന്തർത്ഥത്തിലാ നീ അങ്ങ് ഉണ്ടാക്കിയേ? പറയാൻ. ആദമിൻ്റെ അലർച്ചയിൽ അവിടെയാകെ മുഴക്കം സൃഷ്ടിച്ചു. സാറേ, എന്നെ ഒന്നും ചെയ്യല്ലേ. ആ അഗ്നി സാറിനെ എനിക്ക് പരിചയമുണ്ട്. പുള്ളി എനിക്ക് ക്യാഷ് തന്ന് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതാ. അവൻ പറഞ്ഞു നിർത്തിയതും ആദം അവൻ്റെ നെഞ്ചിലേക്ക് കാലുയർത്തിയൊരു ചവിട്ട്. അത് പിറകോട്ട് തെറിച്ച് വീണ് നിലത്ത് കിടന്ന് ചുരുണ്ടുപോയി അവൻ. ആദം അപ്പുവിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. ഡെന്നി നിലത്ത് കിടക്കുന്നവൻ്റെ അടുത്തേക്ക് ചെന്ന് കുനിഞ്ഞിരുന്നു. എന്തോ ഒന്നിന് കുറവുണ്ട്. അതും പറഞ്ഞ് കൈ ചുരുട്ടി അവൻ്റെ മൂക്കിലിട്ടൊരു പഞ്ച് കൊടുത്തു. കിടന്ന കിടപ്പിൽ മൂക്കും പൊത്തി അലറി അവൻ. അപ്പുവിൻ്റെ വീടിനടുത്തായി കാർ നിർത്തി. മോൻ പോയിക്കോ, ഇപ്പോൾ ഒന്നും പറയണ്ട. പറഞ്ഞാലും അവൻ പറയുന്ന കള്ളത്തിന് മുന്നിൽ മോൻ്റെ അച്ഛനും അമ്മയും വിശ്വസിക്കില്ല. പിന്നെ അവനുള്ളത് അത് കിട്ടിയിരിക്കും. നാളെ നേരം വെളുക്കുമ്പോൾ മോനൊരു മനോഹര കാഴ്ച കാണാം. അച്ഛൻ്റെ കൂടെ മോൻ കാണാൻ പോയാൽ മതി കേട്ടോ. വേഗം വീട്ടിൽ പോയിക്കോ. അപ്പു അവരെ നോക്കി ചിരിച്ചു. Thanks ചേട്ടൻസ്. അതും പറഞ്ഞവൻ അവർ പോകുന്നവരെ അവിടെ നോക്കി നിന്നു. അപ്പു വീട്ടിലേക്ക് കയറിയതും ഡാ അപ്പു. അപ്പു അമ്മയുടെ ദേഷ്യത്തോടുള്ള വിളിയിൽ എന്താ എന്ന ഭാവത്തോടെ നോക്കി. അഗ്നിമോൻ വിളിച്ചിരുന്നു. നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവിടാൻ പറഞ്ഞിട്ട് നീ തർക്കുത്തരം പറഞ്ഞ് ഓടിപ്പോയല്ലേ? അമ്മ. ഇല്ല അമ്മ. ലക്ഷ്മി പറയുന്നത് കേട്ട് അപ്പു ആദ്യം ഭയന്നെങ്കിലും പിന്നെ ആദം പറഞ്ഞത് ഓർമ്മ വന്നു. എത്ര പറഞ്ഞാലും ഇപ്പോൾ അവർ പറയുന്നതേ കേൾക്കൂ. അവനൊന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. കണ്ടില്ലേ, വന്ന് വന്ന് ചെറുക്കന് മര്യാദയും അനുസരണയും ഒട്ടുമില്ല. അവൻ പോകുന്ന നോക്കി പറഞ്ഞു അവർ. ദച്ചു കുളി കഴിഞ്ഞിറങ്ങിയതും ബെഡിലിരിക്കുന്ന അപ്പുവിനെ കണ്ടു. അപ്പൂസേ, നീ എന്താടാ വൈകിയേ? തലയും താഴ്ത്തി മിണ്ടാതിരിക്കുന്നവനെ കണ്ട് അവൾ അടുത്ത് ചെന്നു. ചേച്ചിയുടെ അപ്പൂസിന് ഇതെന്ത് പറ്റി? അതും പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു. തല ഉയർത്തി അവൻ നോക്കിയതും മുഖത്തെ പാട് കണ്ട്, അപ്പു, ഇതെന്താ അപ്പു, എങ്ങനെ പറ്റിയാ? നിന്നെ ആരാ അടിച്ചേ? കണ്ടിട്ട് തല്ലിയ പോലുണ്ടല്ലോ. ചേച്ചി. അവൻ ദച്ചുവിനെ കെട്ടിപ്പിടിച്ച് ഉണ്ടായതൊക്കെ പറഞ്ഞു. അപ്പു, അപ്പു ആദം അവരെന്നെ ഇവിടെ കൊണ്ട് വിട്ടിട്ടാ പോയത്. ഉം. നീ അഗ്നി എന്നെ ഉപദ്രവിക്കാൻ നോക്കിയത് പറയണ്ടായിരുന്നു. ഇനി ഞാൻ പറയാത്തോണ്ട്. സാരില്ല, പോട്ടെ. ഏതായാലും ഇതിങ്ങനെ വീട്ടിൽ പറ്റില്ല. നീ വാ, അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ചേച്ചി വേണ്ട, അവർ വിശ്വസിക്കില്ല. ഞാനിവിടെ എത്തിയപ്പോഴേ അമ്മ ദേഷ്യപ്പെട്ടു. അയാൾ വിളിച്ച് കള്ളം പറഞ്ഞു വെച്ചേക്കുവാ. ഇനി നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. മോൻ വാ, ചേച്ചി ഐസ് വെച്ച് തരാം. നല്ല വേദനയുണ്ടോ അപ്പു? തല്ലിയതിലേറെ എന്നെ മോഷ്ടിച്ചവൻ ഭ്രാന്തൻ എന്നൊക്കെ പറഞ്ഞു പോയാ ചേച്ചി. സാരില്ല, പോട്ടെ. അവർ പറഞ്ഞ പോലെ നാളെ കാണാം ഇതിലുള്ളത്. നമുക്ക് ഒരുമിച്ച് പോയി കാണാം. ഞാൻ ഐസ് എടുത്ത് വരാം, ഇവിടെ ഇരിക്കുക. അതും പറഞ്ഞ് ദച്ചു പുറത്തേക്ക് പോയി. എടാ മോനെ, ഹോ, എനിക്ക് കൂടെ കാണണമായിരുന്നു. ഇനി ആ ചള്ളു ചെക്കൻ വരുന്നത് എനിക്കൊന്ന് കാണണം. പെട്ടെന്ന് പുറത്ത് കോളിംഗ് ബെൽ കേട്ടതും അച്ഛനാവും, ഞാൻ നോക്കട്ടെ, മോൻ കഴിക്ക്. ദേവയാനി അഗ്നിയോട് പറഞ്ഞുകൊണ്ട് വാതിലിനരികിലേക്ക് ചെന്നു. എഴുന്നേറ്റ് ചിരിയോട് വാതിൽ തുറന്നതും ഒന്ന് ഞെട്ടി പിറകിലേക്ക് രണ്ടടി വെച്ചു. ആ അമ്മച്ചി നല്ല ഹാപ്പിയാണല്ലോ. ആരാടാ നിന്റെ അമ്മച്ചി? അല്ലാതെ ഈ പ്രായത്തിൽ നിങ്ങളെ സ്വപ്നസുന്ദരി എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. അമ്മച്ചിയുടെ മോൻ എവിടെ? ഇവിടെയുണ്ടോ? അതെന്തിനാ നിങ്ങൾ അന്വേഷിക്കുന്നേ? ഇറങ്ങിപ്പോടാ. ആദമിന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും അറിയാതെ ഉമിനീരിറക്കിപ്പോയി ദേവയാനി. ഒന്ന് മുന്നിന്ന് മാറ് കള്ള കിളവി. അത് പറഞ്ഞ് രണ്ടുപേരും അകത്തേ കയറി. ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുന്ന അഗ്നി കണ്ടതും സാർ ഉരുട്ടി ഉരുട്ടി കയറ്റുന്നുണ്ടല്ലോ.
നല്ലതാ. ഡാ, നീയൊക്കെ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ടേ വന്നേ? ഇറങ്ങി പോടാ നായേ. ആദം പറഞ്ഞത് മാത്രമേ അഗ്നിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കേൾക്കുന്നത് കാതിലൊരു മൂളക്കം മാത്രമാണ്. എങ്ങനെ നിലത്ത് വീണെന്ന് പോലും ഓർമ്മയില്ല. ദേവയാനി ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയി. ഇടത് കാൽ ഉയർത്തി ഒരു കൈ ടേബിളിൽ കുത്തി ചെവിക്കുറ്റിയടക്കം ആദം കൊടുത്തു ചെവിട്ടിൽ. അവൻ ചുമരിലേക്ക് തെറിച്ച് നിലം പതിച്ചു. അയ്യോ എൻ്റെ മോനെ, അയ്യോ ആരേലും ഓടി വരണേ, എൻ്റെ മോനെ കൊല്ലുന്നേ, അയ്യോ. ദേവയാനി അലറി. ഛീ, നിർത്തടി കള്ളക്കിളവി, ശബ്ദിച്ചാൽ കൊന്നുകളയും തള്ളേ മോനെ. ഷ്. വിരൽ ചൂണ്ടിൽ വെച്ച് പറഞ്ഞതും ദേവയാനി വാപൊത്തി പിടിച്ചു. ദയനീയമായി അഗ്നിയെ നോക്കി. ആദം നടന്ന് അവനടുത്ത് ചെന്നു. ഒരു ചെറിയ ചെക്കനെ ഇത്രയ്ക്ക് വേദനിപ്പിക്കാൻ അതെന്ത് തെറ്റാടാ ചെയ്തേ?
അതും പറഞ്ഞ് അവൻ്റെ മൂക്കിന് നോക്കി രണ്ട് പഞ്ച് കൊടുത്തതും അവൻ്റെ മൂക്കിൽ നിന്നും രക്തം വാർന്നൊലിച്ചു. ഡാ, നിന്റെ ഈ കൈ കൊണ്ട് നീ എൻ്റെ പെണ്ണിനെ തൊടാൻ നോക്കും അല്ലടാ. ആദം പറഞ്ഞ് അവൻ്റെ രണ്ട് കൈകളും പിടിച്ച് തിരിച്ച് പിറകോട്ട് വലിച്ചു. അവൻ്റെ കണ്ണുകൾ തള്ളി എല്ലുകൾ പൊട്ടുന്ന ശബ്ദം ദേവയാനിയുടെ കാതുകളിൽ കേട്ടു. അയ്യോ എൻ്റെ മോനെ, ഒന്നും ചെയ്യലടാ കാലമാടന്മാരെ, അയ്യോ. മക്കളെ വളർത്തുമ്പോൾ നല്ല ചെല്ല് പഠിപ്പിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ ആൺപിള്ളേർ കയറി പെരുമാറും. കൈകൾ ഒടിച്ച് വീണ്ടും നിലത്തിട്ട് ചവിട്ടി മെതിച്ച് അവൻ ചുരുണ്ടുകൂടി. അവസാനം ബോൾ തട്ടും പോലെ കാലുകൊണ്ട് തട്ടി അവൻ ചുമരിലേക്ക് തെറിച്ചു വീണു. ചെറിയ മുക്കലും മൂളലും മാത്രമായി അവനിൽ നിന്നും. അതിന് അടുത്തിരുന്ന ആദം, ഡാ ദക്ഷ, അവൾ ഈ ആദമിൻ്റെ പെണ്ണാ. ഇനി നിന്റെ കണ്ണുകൾ അവൾക്ക് നേരെ നീണ്ടാൽ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല, ഓർത്തോ. ആദം പറഞ്ഞെഴുന്നേറ്റതും കണ്ടു ശ്വാസമെടുക്കാതെ വിറച്ചു നിൽക്കുന്ന ദേവയാനിയെ. ആദം അവരെ തുറിച്ചു നോക്കി പുറത്തേക്ക് ഇറങ്ങി. അപ്പോ അമ്മച്ചി, മോനെ നന്നായി ഒന്ന് ശുശ്രൂഷിക്കേ, കൂടെ നല്ല ബുദ്ധിയും കൂടെ പറഞ്ഞു കൊടുക്ക്. അപ്പോ പോട്ടെ അമ്മച്ചി. ആദം പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി അവനും. ദേവയാനി അവർ പോയ വഴിയെ ദേഷ്യത്തോടെ നോക്കി. ശേഷം അയ്യോ എൻ്റെ മോനെ, എടാ അഗ്നി, അയ്യോ അലറിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടി അവർ. ദേവയാനി അഗ്നിയുടെ അടുത്തിരുന്നു. അയ്യോ എൻ്റെ മോനെ, ഒരു മൂളൽ മാത്രമേ അവനിലുണ്ടായിരുന്നുള്ളൂ. ദേവയാനി വേഗം പുറത്തിറങ്ങി ഒരു വണ്ടി വിളിച്ച് ഡ്രൈവറെയും കൂട്ടി അഗ്നിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ദച്ചു ആദമിൻ്റെ ഫോണിലേക്ക് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും എടുത്തില്ല. ഈശ്വര, ഇനി ദേഷ്യത്തിലാണോ? വീണ്ടും കോൾ ചെയ്തു. ആദം കുളി കഴിഞ്ഞിറങ്ങിയതും ഡാ കുറേയായി ഫോൺ അടിക്കുന്നു, ദച്ചു ആണ്. അവിടെ വെച്ചേക്ക്, എനിക്കിറങ്ങാൻ സമയമായി. അതൊന്നുമല്ല, അവൾ നിന്നോട് പറയാത്തത് കൊണ്ടുള്ള ദേഷ്യമാവല്ലേ? ഡാ, നീ അവനെ പെരുമാറുമാറുന്നത് കൊണ്ട് വെറുതെ പ്രശ്നമുണ്ടാക്കേണ്ടെന്ന് കരുതിയാവും. എന്നാൽ ആദം ഒന്നും മിണ്ടിയില്ല. പിന്നെ അവളുടെ പിറകെ നടന്ന് ഓഫീസുകാരെ മുടക്കരുത്. ഞാനോ? നമ്മുടെ കമ്പനി വിട്ട് വേറെ കളിയുണ്ടോ മോനെ? ശരി. ഡ്രസ്സ് മാറി ബാഗുമെടുത്ത് അമ്മച്ചിമാരുടെ യാത്രയും പറഞ്ഞ് അവൻ ഇറങ്ങി. ഡെന്നി ആദമിനെ എയർപോർട്ടിലാക്കി. ആ സമയം ദച്ചു അവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ അതിലേക്ക് നോക്കിയത് പോലുമില്ല. എടുക്കുന്നില്ലല്ലോ, ദേഷ്യമായിരിക്കും. ഡെന്നിച്ചനെ വിളിച്ചു നോക്കിയാലോ? അവൾ വേഗം ഡെന്നിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ ദച്ചു. ഡെന്നിച്ച എവിടെയാ? ഇച്ചാൻ പോയോ? ദേ അവനിപ്പോൾ എയർപോർട്ടിലാക്കി ഞാൻ തിരിച്ചു. ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അറിയാം, നീ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തതാ, പക്ഷെ അത് നോക്കുക പോലും ചെയ്തില്ല. നീ പറയാത്തത് കൊണ്ടുള്ള ദേഷ്യമാവും. വിഷമിക്കണ്ട, അതൊക്കെ ശരിയാവും.
ഞാൻ അതിന്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാവേണ്ടെന്ന് കരുതിയാ ഡെന്നിച്ച. ഏയ് അത് സാരമില്ല ദച്ചു, അവൻ കുറച്ച് കഴിഞ്ഞാൽ വിളിക്കും. പിന്നെ നിന്റെ മുറച്ചെറുക്കന് നല്ല സദ്യ കൊടുത്തിട്ടുണ്ട്. നാളെ അപ്പുവിനെ കൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തേക്ക്. ഡെന്നിച്ച കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? ഏയ് ഒരു പ്രശ്നവും വരാൻ പോണില്ല, ധൈര്യമായിട്ട് എഴുതി. എന്നാ ശരി ഡെന്നിച്ച. ഓക്കെ ദച്ചു. ഡെന്നി കോൾ വെച്ചതും ദച്ചു ഫോണിലെ ആദമിന്റെ ഫോട്ടോ എടുത്ത് നോക്കി. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി.